ലോക ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരുടെ ലിസ്റ്റ് എടുത്താൽ അതിലേറ്റവും ഉയർന്ന ഇടങ്ങളിലൊന്നിൽ അയാൾ ഉറപ്പായും സ്ഥാനം പിടിക്കും. 2 ലോക കിരീട നേട്ടങ്ങളും ഒരു ചാമ്പ്യൻസ് ട്രോഫിയും 5 IPL കിരീടങ്ങളും 2 ചാമ്പ്യൻസ് ലീഗ് T20 കിരീട നേട്ടങ്ങളും നേടിയ ധോണി ക്രിക്കറ്റിലെ ജീനിയസ് ക്യാപ്റ്റൻ കൂൾ തന്നെയാണ്. ഏറ്റവും മികച്ച ഫിനിഷർമാരുടെ കൂട്ടത്തിലും സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ തട്ട് അത് താഴ്ന്നു തന്നെയിരിക്കും. അവിടെയും തീർന്നില്ല. ലോക ക്രിക്കറ്റ് കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച കീപ്പർമാരുടെ പട്ടികയിലും മികവുറ്റൊരു സ്ഥാനം ക്രിക്കറ്റിലെ മഹേന്ദ്ര ജാലക്കാരനുണ്ട്. ക്രിക്കറ്റിൽ ഈ റാഞ്ചിക്കാരൻ നേടിയ തിളക്കമുള്ള നേട്ടങ്ങൾ ഇതിഹാസം എന്ന തലപ്പാവ് തന്നെയാണ് ധോണിക്ക് സമ്മാനിക്കുന്നത്. ക്രിക്കറ്റുള്ള കാലം അത്രയും, ഇനി ക്രിക്കറ്റ് ഇല്ലാത്തൊരു കാലമുണ്ടായാൽ അങ്ങനെ സംഭവിക്കരുത്, എന്നാൽ അന്നും ധോണി ക്രിക്കറ്റ് ഇതിഹാസത്തിൻ്റെ തിളക്കമുള്ള കുപ്പായം അണിയുമെന്ന് ഉറപ്പാണ്. 2014 ഡിസംബർ 30-നാണ് ധോണി ടെസ്റ്റിൽ നിന്നും വിരമിക്കുന്നത്. ഓസീസിനെതിരായ മെൽബൺ ബോക്സിംഗ് ഡേ ടെസ്റ്റിന് ശേഷമുള്ള വിരമിക്കൽ ആരാധകരും സഹതാരങ്ങളും ക്രിക്കറ്റ് വിദഗ്ധരും നനച്ചിരിക്കാത്തൊരു നേരത്തുണ്ടായതാണ്. അവസാന മത്സരത്തിൽ ഒരു ടെസ്റ്റ് മത്സരത്തിലെ ഏറ്റവും കൂടുതൽ പുറത്താക്കലുകളുടെ ഭാഗമായ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ എന്ന അന്നത്തെ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കി. മത്സരമെന്ന് സമനിലയിലാക്കാൻ ബാറ്റ് കൊണ്ടും ശ്രമിച്ചാണ് ധോണിയുടെ വിടവാങ്ങൽ. താരത്തിന്റെ ടെസ്റ്റ് ക്യാപ്റ്റൻസിയെക്കുറിച്ചന്ന് വിമർശനങ്ങളൊക്കെ പല കോണിൽ നിന്നും ഉയർന്നു കേട്ട് തുടങ്ങിയിരുന്നെങ്കിലും സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക തന്നെയാണ് ധോണി ചെയ്തത്. പിന്നീട് 6 വർഷങ്ങൾക്ക് ശേഷം 2020 ഓഗസ്റ്റ് 15-നാണ് ആരും ചിന്തിക്കുക പോലും ചെയ്യാത്തൊരു നേരത്ത് ധോണി ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്നത്. ജൂലൈ 10 2019 കിവീസിനെതിരായ ലോകകപ്പ് സെമി പോരാട്ടമായിരുന്നു അവസാന മത്സരം. ആരാധകരൊന്ന് ഞെട്ടിയെങ്കിലും മറ്റാർക്കും വിലങ്ങുതടിയാകാതെ ആരുടെയും അവസരത്തിന് മുകളിൽ തൻ്റെ ക്യാപ്റ്റൻ സ്ഥാനം കൊണ്ടും സീനിയോറിറ്റി കൊണ്ടും തടസ്സങ്ങൾ സൃഷ്ടിക്കാതെ ഒരു വിടവാങ്ങൽ. വിടവാങ്ങൽ മത്സരത്തിന് പോലും കാത്തു നിൽക്കാതൊരു വിടപറച്ചിൽ തന്നെയായിരുന്നു ധോണിയുടേത്. അതിനുശേഷവും CSKയുടെ തലയായി IPL പോരാട്ടവേദിയിൽ ധോണി തുടർന്നു, ഇപ്പോഴും തുടരുന്നു. 5 വർഷം കഴിഞ്ഞു. ഇപ്പോൾ കാര്യങ്ങൾ ഒട്ടും പഴയതുപോലെയല്ല. 2025 ധോണിക്ക് ഒട്ടും നല്ല കാലമല്ല. കീപ്പിങ്ങിൽ ധോണി സ്പെഷ്യൽ മിന്നൽ പിണറുകൾ ഇപ്പോഴും IPL സംഭവിക്കുന്നുണ്ടെങ്കിലും ബാറ്റിങ്ങിൽ പ്രതാപകാലത്തിൻ്റെ നിഴൽ പോലും ആകാതെ ഉഴറുകയാണ് ധോണി. മത്സരം ഫിനിഷ് ചെയ്യാനാകാതെ പരാജിതന്റെ കുപ്പായമണിയുന്ന ധോണിയെ 2025 പലകുറി നമ്മൾ കണ്ടു. 8-ാം നമ്പറിലടക്കം ബാറ്റ് ചെയ്യാനെത്തുന്ന താരം ഇമ്പാക്റ്റുകൾ സൃഷ്ടിക്കുന്നേയില്ല. ഇടയ്ക്ക് സംഭവിക്കുന്ന സിക്സറുകൾ ആരാധകരുടെ കയ്യടി നേടാൻ ഇടയാക്കുന്നു എന്നതിനപ്പുറം ടീമിന്റെ വിജയത്തിന് അതൊരിക്കലും അടിസ്ഥാനമാകുന്നില്ല എന്നതാണ് സത്യം. മുൻപ് ധോണിയുടെ വിരമിക്കലിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ ഡെഫിനറ്റ്ലി not എന്ന് പറഞ്ഞ് പ്രതിരോധിച്ച താരത്തിന് പക്ഷേ അത്തരമൊന്ന് ഇപ്പോൾ ചെയ്യാൻ കഴിയുമോ എന്ന് തോന്നുന്നില്ല. ധോണിയുടെ കാൽമുട്ടുകൾ തോൽവി സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഫിറ്റ്നസ് നഷ്ടപ്പെട്ടു, റിഫ്ലക്റ്റ് ലെവലും താഴേക്കാണ്. ഇനിയും മുന്നോട്ട് പോയി കാര്യങ്ങൾ കൂടുതൽ വഷളാക്കരുത്. ധോണി IPL നിന്ന് വിരമിക്കൽ പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുൻ ഇന്ത്യൻ താരം ശ്രീകാന്ത് പറഞ്ഞ വാക്കുകളാണിത്. ശ്രീകാന്തിന്റെ വാക്കുകളെ പൂർണ്ണമായും തള്ളിക്കളയാനാകില്ല. 43 പിന്നിട്ട ധോണിക്ക് പഴയ ധോണിയാകാൻ കഴിയുക എന്നത് സംശയം തന്നെയാണ്. പക്ഷേ അത് ചില ആരാധകർക്ക് അംഗീകരിക്കാനാകില്ലെങ്കിലും സിംഗിളുകൾ ഡബിളുകളാക്കി മാറ്റുന്ന ധോണി വേഗതയ്ക്കും കൈമോശം വന്നിട്ടുണ്ട്. 100-ന് താഴെ സ്ട്രൈക്ക് റേറ്റിൽ ധോണിയുടെ ബാറ്റിംഗ് അത് ആരാധകരെയും കടുത്ത ആരാധകരെ പോലും മടുപ്പിക്കുന്നുണ്ട്. മാറ്റങ്ങൾ ഉണ്ടായേ മതിയാവൂ.
ഋതുരാജ് ഗെയ്ക്വാദിന് പകരം ക്യാപ്റ്റനായിട്ടും കാര്യങ്ങൾ അത്ര ശരിയാകുന്നില്ല. തുടർച്ചയായി പരാജയപ്പെടുകയാണ് CSK. അതിനിടയിൽ വിരമിക്കലിനെ പറ്റിയുള്ള ഇക്കൊല്ലത്തെ ചോദ്യത്തിന് അടുത്ത സീസണിന് ഇനിയും സമയമുണ്ടല്ലോ എന്നായിരുന്നു ധോണിയുടെ മറുപടി. പക്ഷേ ധോണി വിരമിക്കലിന്റെ സാധ്യത കൂട്ടിക്കൊണ്ട് മറ്റു ചില സംഭവങ്ങളും ഈ കഴിഞ്ഞ ആഴ്ച നടന്നു. RR CSK മത്സരത്തിന് ശേഷം CSK പരിശീലകൻ സ്റ്റീഫൻ ഫ്ലെമിംഗ് സഞ്ജു സാംസണുമായി അരമണിക്കൂറോളം സംസാരിച്ചത് സഞ്ജുവിന്റെ CSK പ്രവേശനത്തിന്റെ മുന്നോടിയാണെന്നാണ് ആരാധകരുടെ പക്ഷം. ധോണിയെ ഗുരുതുല്യനായി കാണുന്ന സഞ്ജു ധോണിക്ക് പിൻഗാമിയായി CSKയിൽ എത്തുന്നതിന് സാധ്യതയുണ്ട് താനും. RRന്റെ അവസാന മത്സരത്തിന് ശേഷം സഞ്ജു പറഞ്ഞ ഗുഡ് ബൈ ധോണി വിരമിക്കലിന്റെയും സഞ്ജു ചെന്നൈ പ്രവേശനത്തിന്റെയും സാധ്യതകളെ വർദ്ധിപ്പിക്കുന്നുമുണ്ട്. 18-ാം ഓവറിൽ തനിക്ക് ബാറ്റ് ചെയ്യാൻ എത്താൻ കഴിയുന്നൊരു ടീമിനെ ധോണി വളർത്തിയെടുക്കുകയാണെന്ന് ആകാശ് ചോപ്ര തമാശയായി കളിയാക്കി പറഞ്ഞതാണെങ്കിലും ഇനിയും വിരമിച്ചൂടെ എന്ന് ചോദിക്കാതെ ചോദിക്കുക തന്നെയാണ് ആ വാക്കുകളിലൂടെ ചെയ്തത്. ധോണി വിരമിച്ച് മറ്റൊരാൾക്ക് അവസരം കൊടുക്കേണ്ടത് അനിവാര്യതയാണ്. ആരാധക ആവേശത്തിന്റെ നടുവിലൂടെ ക്രീസിലേക്ക് നടന്നു വന്ന് പെട്ടെന്ന് പുറത്തായി മടങ്ങുന്ന ധോണിയെ ഇനിയും കാണുക എന്നത് ഹൃദയം മുറിക്കുന്നതിന് തുല്യം തന്നെയാണ്. അയാൾ ക്രിക്കറ്റിൽ വിസ്മയം സൃഷ്ടിക്കുന്ന ഒരു പരിശീലകനായി വിരമിച്ചതിന് ശേഷം തിരിച്ചു വരട്ടെ, അതിനായി കാത്തിരിക്കാം, അതാകും നല്ലത്.